ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മന്ത്രി എം ബി രാജേഷ് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാനെത്തിയത്. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മന്ത്രി ആദ്യമെത്തിയത്. കൂടാതെ മറ്റിടങ്ങളിലെ ക്യാമ്പുകളും മന്ത്രി സന്ദർശിച്ചു. ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും സംസാരിച്ച് മന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. ക്യാമ്പിലെത്തിയവരോടും മന്ത്രി നേരിട്ട് വിവരങ്ങൾ ആരാഞ്ഞു. തുടർന്ന് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ, pattambi പാലം തുടങ്ങിയവയും മന്ത്രിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.